കൊല്ലം ചിതറയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നിരോധിത ലഹരി പദാർത്ഥങ്ങൾ പിടികൂടി. ചിതറയിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായ നൌഷാദിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയത്. നേരത്തെയും ലഹരി വിൽപ്പന നടത്തിയ കേസിൽ നൌഷാദിനെ പോലീസ് പിടികൂടിയിരുന്നു.
രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ലഹരി പദാർത്ഥങ്ങൾ വിറ്റ സംഭവത്തിൽ നൌഷാദിനെ ചിതറ പോലീസ് പിടികൂടിയത്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഇയാളെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാറ്റി നിർത്തിയിരുന്നു. വീണ്ടും നൌഷാദ് ലഹരി വിൽപ്പന തുടർന്നു. ചിതറ കോഓപ്പറേറ്റീവ് ബാങ്കിന് സമീപത്ത് വെച്ചാണ് ഇയാൾ ലഹരി വിൽപ്പന നടത്തി വന്നിരുന്നത്. സ്കൂട്ടറിൽ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വെച്ച് പൂട്ടിയ ശേഷം താക്കോൽ സമീപത്തെ ഷട്ടറിനടുത്തുള്ള വിടവിൽ വയ്ക്കും. തുടർന്ന് ആവശ്യക്കാരെത്തി ഫോണിൽ വിളിക്കുമ്പോൾ താക്കോലിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കും. ആവശ്യക്കാരൻ താക്കോലെടുത്ത് സ്കൂട്ടർ തുറന്ന് ലഹരി ഉൽപ്പന്നങ്ങൾ എടുക്കുകയുമാണ് പതിവ്. നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് നൌഷാദ് വീണ്ടും പിടിയിലായത്. ചിതറയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമുള്ള സ്ഥലത്താണ് ഇയാൾ വ്യാപകമായി നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തിയിരുന്നത്. പിടിയിലായ നൌഷാദിനെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. ജനം, കൊല്ലം.